ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹോണ്ട ആക്റ്റീവ ജനറൽ സർവീസായിട്ട് വർക്കിന് കയറിയതാണ്. അപ്പോൾ നമുക്ക് മീറ്ററിനകത്ത് കാണുന്നത് 73,723 കിലോമീറ്ററാണ് മീറ്ററിൽ കൗണ്ട് ചെയ്താണ്. നിലവിൽ സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ല. നമുക്ക് വണ്ടിയുടെ മെയിൻ്റനൻസ് എല്ലാം കിലോമീറ്ററിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്തു പോകേണ്ട വർക്കാണ്. അപ്പോൾ നിലവിൽ മീറ്റർ വർക്കിംഗ് അല്ല. നമുക്ക് ഓയിൽ ചേഞ്ച്, സർവീസ് കാര്യങ്ങളെല്ലാം കിലോമീറ്റർ നോക്കിയിട്ടാണ് ശരിക്കും ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ജനറൽ സർവീസിനായിട്ട് കയറ്റിയിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് കംപ്ലൈൻ്റ് ആയിട്ട് പറഞ്ഞേക്കണത് എൻജിൻ ഓയിൽ മാറ്റുക, ഹെഡ്ലൈറ്റ് ചെക്ക് ചെയ്യുക, ഹെഡ്ലൈറ്റ് ബൾബ് പോയിട്ടുണ്ട്, ഒരു പോയിൻറ്റ് വർക്കിംഗ് അല്ല. പിന്നെ അതേപോലെ തന്നെ ബാക്ക് സൈഡിൽ നിന്ന് സൗണ്ട് പറഞ്ഞിട്ടുണ്ട്, സീറ്റ് കവർ മാറ്റുക. അത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞേക്കണ വർക്ക് കേട്ടോ. നമ്മൾ വണ്ടി ഓടിച്ചു നോക്കുമ്പോൾ ചെറിയൊരു ഗട്ടറിലൊക്കെ ചാടിയാൽ പോലും ഫ്രണ്ട് സൈഡിൽ നിന്ന് വീൽ ബെയറിങ് പോയി കിടക്കുന്നുണ്ട്. വീൽ ബെയറിങ്ങും ഗ്രീൻ ബുഷും പോയേക്കണം. അപ്പോൾ ഫ്രണ്ട് സൈഡിൽ നിന്ന് നല്ല രീതിയിൽ സൗണ്ട് കാണിക്കുന്നുണ്ട്. അത് കൂടാണ്ട് ബ്രേക്ക്, രണ്ട് ബ്രേക്കും പെർഫെക്റ്റ് അല്ല. ബാക്ക് ബ്രേക്ക് ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്, പക്ഷേ പിടിച്ചാൽ നിൽക്കാത്തൊരു കണ്ടീഷനിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അതായത് തീരെ മോശമല്ല, പക്ഷേ നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാനില്ല നിലവിൽ ഇപ്പോഴത്തെ കണ്ടീഷനിൽ. പിന്നെ ഫ്രണ്ട് ബ്രേക്ക് ആണെങ്കിൽ ഓൾറെഡി ജാമാണ്, വീല് സ്റ്റക്ക്, അങ്ങനെ കുറച്ച് കംപ്ലയിൻസുകൾ. പിന്നെ സൈലൻസറിൻ്റെ ഭാഗത്തു നിന്നാണ് സൗണ്ട് വ്യത്യാസം വന്നത് ബാക്ക് സൈഡിൽ നിന്ന്. അപ്പം അതിനകത്ത് അതിൻ്റെ ഒരു കംപ്ലയിൻറ്റ് ജസ്റ്റ് എന്ന് പറയാം. ഇതിനകത്ത് നിന്ന് ഒരു ബോൾട്ട് ഒടിഞ്ഞു പോയേക്കാണ്. അതിൻ്റെ ഉള്ളിൽ ഒടിഞ്ഞു പോയേക്കണല്ല, ഊരി പോയേക്കണ ഇതുമേന്ന്. അതേപോലെ തന്നെ മുകളിലെ ബോൾട്ട് ഇതേപോലെ ലൂസായിട്ടിരിക്കുക. ഇതുണ്ടാ ഇപ്പോൾ ചാടി പോരും എന്നുള്ള രീതിയിലാണ് നിൽക്കണേ. അപ്പം ഇങ്ങനെ കിടന്ന് ഓടിയേക്കണത് കൊണ്ട് എന്താ പറ്റിയേക്കണേന്ന് വെച്ചാൽ ആ എൻജിൻ കേസ്, ആ ബോൾട്ട് പിടിക്കണ ഭാഗത്തുള്ള ത്രെഡ് പോയേക്കാണ്. ത്രെഡ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ബോൾട്ട് ടൈറ്റാക്കി നിർത്താനായിട്ട് പറ്റില്ല. അപ്പോൾ അത് റെഡിയാക്കണമെങ്കിൽ ഒന്നോലെ നമ്മൾ ചെയ്യേണ്ടത് അഴിച്ചു കൊടുത്തിട്ട് അത് ത്രെഡ് ചെയ്ത് കയറ്റാന്നുള്ളതാണ്. അതല്ലെങ്കിൽ പിന്നെ ചെയ്യാൻ പറ്റാന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ ഇതിനേക്കാളും ഒരു അല്പം കൂടി സൈസ് കുറഞ്ഞ ബോൾട്ട് നട്ട് ബോൾട്ടാക്കി പിടിപ്പിക്കുക എന്നുള്ളതാണ്. അതായിരിക്കും കുറച്ചും കൂടി നല്ലത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തൽക്കാലത്തേക്ക് നട്ട് ബോൾട്ട് TVSൻ്റെ നട്ട് ബോൾട്ട് മേടിച്ച് കഴിഞ്ഞാൽ ഒരുവിധം സ്ട്രോങ് ആയ രീതിയിലേക്ക് നമുക്ക് ത്രെഡ് ലോക്കറൊക്കെ ഇട്ട് പിടിപ്പിക്കാം. മറ്റേ പാട് അഴിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം എമൗണ്ട് ചിലവ് വരാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സർവീസിനോടനുബന്ധിച്ച് നമ്മൾ വണ്ടി വർക്കിന് വേണ്ടിയിട്ട് ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ബ്രേക്ക് ലൈനർ കമ്പനി ലൈനർ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ്. നമുക്ക് ലൈനർ മാറ്റേണ്ട ഒരു ടൈമാണ്. കാരണം എന്ന് വെച്ചാൽ അഡ്ജസ്റ്റിങ് മാക്സിമത്തിലേക്ക് ആയിട്ടുണ്ട്. തന്നെയല്ല ഈ ബ്രേക്കിൻ്റെ കേബിളും ഔട്ടർ വലിഞ്ഞേക്കാണ്ടാവും. ഓൾറെഡി ബ്രേക്ക് പിടിച്ചാൽ മൂവ് ചെയ്യാനുള്ള ഗ്യാപ്പ് ഇല്ലാത്തൊരവസ്ഥയിലേക്ക് കേബിൾ വലിഞ്ഞേക്കാം. അത് ബാക്ക് ബ്രേക്ക് മാത്രമല്ല ഫ്രണ്ട് ബ്രേക്കും കംപ്ലൈൻ്റ് ആണ്. ഞാനത് ആ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് അതിൻ്റെ കംപ്ലയിൻറ്റ്സ് കാണിച്ചു തരാം. പിന്നെ നമുക്കതിൻ്റെ വീൽ ഹബ്ബ് നമ്മൾ ചെക്ക് ചെയ്തു, പറയത്ത കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ നമുക്ക് ബാക്ക് ബ്രേക്ക് ലൈനർ മാറ്റി കേബിൾ മാറ്റി ആ ബാക്ക് ബ്രേക്കിൻ്റെ കേസ് ഓക്കെ ആക്കാം. വീല് പിടിപ്പിക്കുന്ന ഷാഫ്റ്റ് ബെയറിംഗ് ഒക്കെ നമ്മൾ ചെക്ക് ചെയ്ത് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ അതേപോലെ നമ്മുടെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗം ചെക്ക് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഓൾറെഡി നമുക്ക് ജനറൽ സർവീസിലുള്ള വർക്കുകളാണ്. എയർ ഫിൽട്ടറൊക്കെ നമ്മൾ നോക്കുമ്പോൾ കമ്പനി ഫിൽട്ടറാണ്, കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, നമുക്ക് തുടച്ച് ക്ലീൻ ചെയ്തിട്ടാൽ മതി. ക്ലച്ച് യൂണിറ്റും നമ്മൾ ഫുള്ളായിട്ട് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. കാരണം നമുക്ക് ഇതിനകത്ത് ബെൽറ്റ് ഡ്രൈവാണ് വണ്ടി. അപ്പോൾ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കണം. അതിൻ്റെ ഉള്ളിൽ അത്യാവശ്യം മൂവ്മെൻറ്റുള്ള കുറച്ച് പാർട്സുകളുണ്ട്, അതിൻ്റെ തേയ്മാനമൊക്കെ ചെക്ക് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ അഴിച്ചാണ്. അതിൻ്റെ വേരിയേറ്റർ ബോഡി ബോസ് ഡ്രൈവൊക്കെ നമ്മൾ നോക്കി. നോർമൽ ബുഷുകൾക്ക് റോളർ വെയിറ്റുകളൊക്കെ ചെറിയൊരു തേയ്മാനമുണ്ട്, പക്ഷേ നമുക്ക് മാക്സിമം ഉപയോഗിക്കാം. വേരിയേറ്റർ ബോഡി ബോസ് ഡ്രൈവ് ഒന്നും വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ നോക്കി. കമ്പനി ബെൽറ്റ് ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റിനെ കിടക്കണം കേട്ടോ, ഡാമേജോ കാര്യങ്ങളൊന്നുമില്ല.
പിന്നെ നമ്മളതിൻ്റെ ബെൻഡെക്സ് അതിൻ്റെ പെർഫോമൻസ് ചെക്ക് ചെയ്തത്. ഇവിടുത്തെ കപ്പൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ട്, പക്ഷേ വർക്കിംഗ് ആണ്, തൽക്കാലം അങ്ങനെ കിടന്ന് ഓടട്ടെ. പിന്നെ ക്ലച്ച് യൂണിറ്റ് നമ്മൾ ചെക്ക് ചെയ്തു. ക്ലച്ച് യൂണിറ്റും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഒന്ന് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്തിട്ടാൽ മതി. അപ്പോൾ ക്ലച്ചിൽ നമുക്ക് മേജറായിട്ടുള്ള വേറെ കംപ്ലൈൻറ്റുകളൊന്നുമില്ല. നമുക്കൊന്ന് ക്ലീൻ ചെയ്യുക, കിക്കർ വീലൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കാം. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും എഞ്ചിൻ ഹെഡിൻ്റെ സൈഡൊക്കെ നോക്കുമ്പോൾ നമുക്കിവിടെ ചെറിയൊരു ഓയിലിൻ്റെ നനവ് തുടങ്ങിയിട്ടുണ്ട്. ആരംഭമാണ്, കയ്യോടെ മാറ്റി പോവുകയാണെങ്കിൽ അതാണ് കുറച്ചുകൂടി നല്ലത് കേട്ടോ. പിന്നെ ആക്സിലേറ്റർ കേബിൾ നമ്മൾ ചെക്ക് ചെയ്തു. ആക്സിലേറ്റർ കേബിൾ നല്ല ടൈറ്റ് കാണിക്കുന്നുണ്ട്. ആക്സിലേറ്റർ കേബിൾ മാറ്റിയിടണതാണ് കുറച്ചുകൂടി നല്ലത്. ചോക്ക് കേബിൾ നോക്കി വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ നമുക്ക് കാർബറേറ്റർ ക്ലീനിങ്ങിൻ്റെ കേസ് പറഞ്ഞിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ കാർബറേറ്റർ സാധാരണ ഇപ്പോഴത്തെ വന്ന വണ്ടികൾ ഒട്ടുമിക്ക വണ്ടികളും കാർബറേറ്റർ കംപ്ലൈൻറ്റാണ്. കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നോലെ മിസ്സിങ്ങിൻ്റെ കംപ്ലൈൻറ്റ് ഉണ്ടാവും, അല്ലെങ്കിൽ പെട്രോൾ ഓവർഫ്ലോ പോണ കംപ്ലൈൻറ്റ് ഉണ്ടാവും, അതല്ലെങ്കിൽ റണ്ണിങ്ങിൽ വണ്ടി ഓടി വന്ന് നിൽക്കുമ്പോൾ ഓഫായി പോണ കംപ്ലൈൻറ്റ് ഉണ്ടാവും. ഇതിനകത്ത് ഏതെങ്കിലുമൊക്കെ കോമൺ ആയിട്ട് വരാറുണ്ട്. പക്ഷേ ഈ വണ്ടിക്ക് അങ്ങനെ കംപ്ലൈൻസുകളൊന്നും പറഞ്ഞിട്ടില്ല. നമ്മൾ ഓടിച്ച് നോക്കുമ്പോഴും പ്രത്യക്ഷത്തിൽ അങ്ങനെ വേറെ പ്രോബ്ലം ഒന്നും തോന്നിയിട്ടില്ല കേട്ടോ. കാർബറേറ്റർ ക്ലീൻ ചെയ്യുന്നുണ്ടെങ്കിൽ പറഞ്ഞേരെ, കാരണം നമുക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ ക്ലീൻ ചെയ്ത് പോവാം. കാരണം ഇപ്പോൾ വന്ന വണ്ടി ഒരു 10 വണ്ടി എടുത്തതിനകത്ത് 8 വണ്ടിയും കംപ്ലൈൻറ്റ് ഉണ്ട്. കാരണം ഇപ്പോൾ നമ്മൾ എത്തനോൾ ബ്ലെൻഡ് ചെയ്തിട്ടുള്ള പെട്രോളാണ് നമ്മൾ യൂസ് ചെയ്യണേ. അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റും കാര്യങ്ങളാണ് ഇപ്പോഴത്തെ കോമൺ ആയിട്ട് വരുന്ന എല്ലാ വണ്ടികൾക്കും കാണിക്കുന്നത്. കാർബറേറ്റർ മോഡൽ വണ്ടികൾക്കാണ് ആ കംപ്ലൈൻറ്റ് കൂടുതൽ. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് കൃത്യമായിട്ട് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഡീറ്റെയിൽസ് കൊടുത്തേക്കാം. അതിനകത്ത് കയറി നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റ് അറിയാം ഇപ്പോഴത്തെ പെട്രോൾ നമുക്ക് ഉണ്ടാക്കി തരുന്ന ഓരോ പണികളുടെ അവസ്ഥ. അപ്പോൾ നിലവിൽ കാർബറേറ്റർ ക്ലീൻ ചെയ്യുന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് പറഞ്ഞേക്കാം. കാരണം ഏകദേശം 500 തുടങ്ങി 550 രൂപ അടുത്ത നോർമൽ രീതിയിൽ നമുക്ക് ചിലവ് വരാറുണ്ട്. ഫ്ലോട്ട് വാൽവിനെ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അതിന് മുകളിലും പോകാറുണ്ട്. അപ്പോൾ നോക്കിയിട്ട് പറഞ്ഞേക്കാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം അറിഞ്ഞ് നിങ്ങളുടെ പെർമിഷൻ കിട്ടിയാൽ മാത്രമേ നമ്മൾ ആ വർക്ക് ചെയ്യുള്ളൂ കേട്ടോ. കാരണം ഇപ്പം നിലവിൽ വേറെ കംപ്ലൈൻറ്റ് ഇല്ലാത്തത് കൊണ്ട് നമ്മൾ എടുത്ത് പറയാൻ കാരണം. ഇന്ന് കംപ്ലൈൻറ്റ് ഇല്ലെങ്കിലും ഒരു പക്ഷേ നാളെ കംപ്ലൈൻറ്റ് കാണിച്ചേക്കാം. അങ്ങനത്തെ ഒരു പ്രോബ്ലമാണ് ഈ ഒരു കംപ്ലൈൻറ്റ് കേട്ടോ. അതുകൊണ്ട് നമ്മൾ കൃത്യമായിട്ട് എടുത്ത് ഇൻഫോം ചെയ്യണമെന്നുള്ളൂ. കാരണം അതല്ലെങ്കിൽ നാളെ വണ്ടി സർവീസ് കഴിഞ്ഞ് പോയിട്ട് കംപ്ലൈൻറ്റ് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾ നോക്കിയില്ല എന്ന് ഞങ്ങളുടെ പേരിൽ പരാതി വരാതിരിക്കാനാണ് നമ്മൾ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തന്നെ. പിന്നെ അതേപോലെ ബാക്ക് ഫ്രണ്ടിലത്തെ വീലിൻ്റെ ബെയറിങ് കംപ്ലൈൻറ്റ് ഉണ്ട്. വീൽ ബെയറിങ് ഓൾറെഡി കംപ്ലൈൻ്റ് ആയി കിടക്കുകയാണ്. അപ്പോൾ നമുക്കത് ഫ്രണ്ട് വീൽ ബെയറിങ് മാറ്റിയിട്ടാലാണ് ആ ഫ്രണ്ടിലത്തെ ഷെയ്ക്കും കാര്യങ്ങളും ആ അടിയൊക്കെ മാറുള്ളൂ കേട്ടോ. പിന്നെ ഫ്രണ്ടിലത്തെ റിമ്മ് മൊത്തം തുരുമ്പിട്ട് പോയേക്കാണ്. അപ്പോൾ മാറ്റിയിടുമ്പോൾ കമ്പനി റിമ്മ് മേടിച്ചിടാം. അപ്പോൾ പിന്നെ വലിയ പ്രോബ്ലം കാണിക്കില്ല. പിന്നെ അതേപോലെ ഫ്രണ്ടിലത്തെ ഗ്രീൻ ബുഷൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഓവലായി പോയി. ഈ സൈഡൊക്കെ ചാടിപ്പോയിട്ട് ഇവിടെ അടിച്ച് ഇതൊക്കെ പൊട്ടിയേക്കാണ് കേട്ടോ. അപ്പോൾ അതെന്തേലും മാറ്റിയിടാം. ലിങ്കിൻ്റെ ബുഷുകളൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. ഫ്രണ്ടിൽ കിടക്കണ ലൈനർ ഒറിജിനലൊന്നുമല്ല, ഡ്യൂപ്ലിക്കേറ്റ് ലൈനറാണ് കിടക്കണേ. അപ്പോൾ തൽക്കാലം വേണമെങ്കിൽ നമുക്ക് അത് തന്നെ യൂസ് ചെയ്യാം. പക്ഷേ ഈ ബ്രേക്കിൻ്റെ ക്യാമൊക്കെ ഫുൾ ടൈറ്റായി പോയേക്കാം, നല്ല രീതിയിൽ ടൈറ്റ് സ്റ്റക്കായ ഒരു അവസ്ഥയിൽ നിൽക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം. ഫ്രണ്ടിലത്തെ ബ്രേക്കിൻ്റെ കേബിളിൻ്റെ അവസ്ഥ ഇതാണ് കേട്ടോ. ബ്രേക്ക് പിടിച്ചാൽ മൂവ് ചെയ്യാനുള്ള ഗ്യാപ്പില്ലാത്ത കണ്ടീഷനിലേക്ക് ടൈറ്റായേക്കാണ്. അപ്പോൾ ഫ്രണ്ട് ബ്രേക്ക് കേബിൾ മാറ്റിയതിന് ശേഷം വേണം നമുക്ക് ഈ പറഞ്ഞ രീതികളെ ബ്രേക്ക് അഴിച്ച് ക്ലീൻ ചെയ്യാനും വീൽ ബെയറിങ് കാര്യങ്ങളൊക്കെ മാറ്റി സെറ്റ് ചെയ്യാനായിട്ട്. അപ്പോഴാണത് ക്ലിയർ ആവുള്ളൂ.
ഫ്രണ്ടിലെ കോൺസെപ്റ്റ് ലൂസായിട്ട് കിടന്ന് അടിക്കുന്നുണ്ട് ചെറുതായിട്ട്. അത് വീൽ ബെയറിംഗ് ഒക്കെ പോയി കിടന്ന് ഷെയ്ക്ക് കിട്ടുമ്പോൾ വന്ന കംപ്ലൈൻ്റ് ആണ് കോൺസെപ്റ്റിൻ്റെ ഭാഗത്ത്. തൽക്കാലം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാം, അതിപ്പോൾ മാറ്റാനൊന്നും നിൽക്കണ്ട, തൽക്കാലം സെറ്റ് ചെയ്ത് തരാം. പിന്നെ നമുക്കിത് ഇരിക്കണ ബാറ്ററി ആമറോണിൻ്റെ ബാറ്ററി 2022 മോഡൽ ബാറ്ററിയാണ്. ആമറോണിൻ്റെ 12 വോൾട്ട് 5 ആമ്പിയറിൻ്റെ ബാറ്ററിയാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 12.92 വരെ കാണിക്കുന്നുണ്ട്. ലോഡിലേക്ക് കൊടുക്കുമ്പോൾ 8.75, ഏകദേശം ബോർഡറിലേക്ക് ലൈനിലേക്ക് എത്തിയിട്ടുണ്ട്. 2022 ബാറ്ററിയാണ്. 2025 ഏകദേശം നമുക്കൊരു 3 വർഷം കംപ്ലീറ്റ് ആവണം. 8.5 ശരിക്കും എൻ്റെ ബോർഡർ ലൈൻ വന്നത്. ഇപ്പോൾ ഏകദേശം 8.75 വരെ ആയിട്ടുണ്ട് കേട്ടോ ബാറ്ററിയുടെ ഹെൽത്ത് കണ്ടീഷൻ. പിന്നെ സ്പാർക്ക് പ്ലഗൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് കയറ്റുന്നുണ്ട്. ജസ്റ്റ് വേറെ കുഴപ്പമൊന്നുമില്ല, ക്ലീൻ ചെയ്തിട്ടാൽ മതി. സെക്കൻഡറി ഫിൽറ്റർ ആണെങ്കിലും ക്ലീൻ ചെയ്ത് കയറ്റിയിട്ട്. പിന്നെ നമുക്ക് എൻജിൻ ഓയിൽ മാറ്റണം. ഓയിൽ മാറ്റാൻ വേണ്ടി അഴിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഓയിൽ ബോൾട്ടിൻ്റെ ത്രെഡ് കംപ്ലൈൻ്റ് ആയിട്ട് ഒരു പ്രാവശ്യം സ്ലീവ് ഇറക്കിയേക്കണതാണ്. ഇപ്പോൾ എന്താ പറ്റിയാണെന്ന് വെച്ചാൽ ആ സ്ലീവ് അടക്കമാണ് അഴിഞ്ഞു പോകുന്നതാണ് കേട്ടോ. കുഴപ്പമില്ല, നമുക്കിങ്ങനെ തന്നെ സെറ്റാക്കാം. ഇതിപ്പോൾ വേറെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല ആ ഭാഗത്ത്. ഇതിപ്പോൾ നട്ട് ബോൾട്ട് ഇതിന് സ്ലീവ് ചെയ്ത ഭാഗം സ്ലീവ് അടക്കമാണ് ഇറങ്ങി പോകുന്നതാണ്. ഇപ്പോൾ ശരിക്കും ആ ബോണ്ടൊക്കെ ഇട്ടിട്ട് വീണ്ടും ഇതേപോലെ തന്നെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. അതിനതാ ചെയ്യാൻ പറ്റുക. പിന്നെ സൈലൻസർ ബോൾട്ട് ഒടിഞ്ഞേക്കണ കേസിന് ഈ പറഞ്ഞ രീതി കൂടെ എനിക്ക് തോന്നുന്നു ആ നട്ട് ബോൾട്ട് TVSൻ്റെ ആക്കിയിട്ട് തൽക്കാലം ആ പ്രോബ്ലം പരിഹരിക്കാം. 100% പെർഫെക്റ്റ് ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ എൻജിൻ കേസിൻ്റെ ഭാഗം കൊണ്ടുപോയിട്ട് വെൽഡ് ചെയ്ത് ത്രെഡ് ചെയ്ത് റെഡിയാക്കിയാലാണ് കറക്റ്റ് ആവുള്ളൂ. ഓൾറെഡി അതാണ് ബാക്ക് സൈഡിൽ നിന്ന് നമുക്ക് കംപ്ലൈൻറ്റ് ആ സൗണ്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ കാരണം കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള എസ്റ്റിമേറ്റും കൂടി വാട്സാപ്പിനകത്തേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. നിങ്ങളുടെ റിപ്ലൈ കിട്ടിയിട്ട് അതനുസരിച്ച് നമ്മൾ വർക്ക് കംപ്ലീറ്റ് ചെയ്യുള്ളൂ. കാരണം അതിൻ്റെ പാർട്സുകൾ ജനറൽ സർവീസുമായി ബന്ധപ്പെട്ട വർക്കുകളാണെങ്കിലും നമുക്ക് അഡീഷണൽ ആയിട്ട് വന്നത് ബ്രേക്കിൻ്റെ കേബിൾ മാറ്റുമ്പോൾ നമുക്ക് അഡീഷണൽ ആയിട്ട് വരുന്ന വർക്കാണ്. ആക്സിലേറ്റർ കേബിൾ മാറ്റുന്നതും അഡീഷണൽ കേബിളാണ്, അഡീഷണൽ വർക്കാണ് കേട്ടോ. അപ്പോൾ അതിന് ലേബർ ചാർജ് തന്നെ വ്യത്യാസം വരും. പിന്നെ ഈ പാർട്സുകളുടെ എമൗണ്ട് ഉണ്ട്. അപ്പോൾ അതെല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള എസ്റ്റിമേറ്റാണ് വാട്സപ്പിലേക്ക് ഇടുന്നത്. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ട് റിപ്ലൈ ഇടാം. റിപ്ലൈ കിട്ടിയിട്ട് നമുക്ക് അതനുസരിച്ചിട്ടാണ് വർക്ക് കംപ്ലീറ്റ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ.